കാസർകോട് മെഡിക്കൽ കോളേജിന് ബദിയടുക്കയിൽ സ്ഥലം കണ്ടെത്തിയത് രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയെന്നാണ് ആരോപണം. ജില്ലാ ജനറൽ ആശുപത്രികളുടെ സേവനം നഷ്ടപ്പെടുത്തിയതും തിരിച്ചടിയായി. രണ്ടു വർഷത്തിനകം മെഡിക്കൽ കോളേജ് തുറക്കുമെന്ന സർക്കാർ പ്രഖ്യാപനത്തിനും വിദൂര സാധ്യത മാത്രമാണുള്ളത്. മെഡിക്കൽ കൗൺസിലിന്റെ പുതിയ നിർദ്ദേശങ്ങളൊന്നും കോളേജിന് തിരിച്ചടിയാകും എന്നാണ് റിപ്പോർട്ട്.
പ്രായോഗിക പഠനം പോലും നടത്താതെ നഗരത്തിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ മാറി ബദിയടുക്ക ഊക്കിനടുക്കയിൽ പുതിയ ആശുപത്രിയും മെഡിക്കൽ കോളേജും സ്ഥാപിക്കാനുള്ള ശ്രമമാണ് പാളിയത്. കാസർകോടിനൊപ്പം പ്രഖ്യാപിക്കപ്പെട്ട കോന്നിയിലും ഇടുക്കിയിലും നേരത്തെ ഉണ്ടായിരുന്ന ആശുപത്രി സൗകര്യം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞത് നേട്ടമായി. ആശുപത്രി ജില്ലാ നിലവാരത്തിൽ രണ്ടു വർഷമെങ്കിലും പ്രവർത്തിച്ചാലേ മെഡിക്കൽ കൗൺസിലിന്റെ അനുമതി ലഭിക്കൂ. ദൂരസ്ഥലത്ത് സ്ഥാപിച്ചതോടെ ഈ അവസരമാണ് കാസർകോട് നഷ്ടപ്പെടുത്തിയത്. രാഷ്ട്രീയ താൽപര്യങ്ങളോടെ ഊക്കിനടുക്കയിൽ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചതിനാൽ ജനങ്ങൾക്ക് കോളേജ് ഉപകരിക്കില്ലെന്നാണ് സി പി ഐ എം പ്രാദേശിക ഘടകത്തിന്റെ നിലപാട്. ഇതും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നു. രണ്ടു വർഷത്തിനകം മെഡിക്കൽ കോളേജ് ആരംഭിക്കുമെന്നാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ ഉറപ്പ്. അടിസ്ഥാന നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയാകാത്ത ആശുപത്രിക്ക് മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരം നേടിയെടുക്കുക ദുഷ്കരമാണ്. ജനസംഖ്യാടിസ്ഥാനത്തിൽ സീറ്റുകൾ അനുവദിക്കാനുള്ള മെഡിക്കൽ കൗൺസിലിന്റെ തീരുമാനവും തിരിച്ചടിയാകും. നാലായിരത്തിലധികം സീറ്റുകളാണ് കേരളത്തിൽ നിലവിലുള്ളത്. അക്കാദമിക് ബ്ലോക്കിൽ നഴ്സിംഗ് കോളേജ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ശരിയായ പരിശീലന സൗകര്യമില്ലാത്തത് കൗൺസിലിന്റെ അനുമതി ലഭിക്കുന്നതിനും ബുദ്ധിമുട്ടാകും. നൂറ് കോടിയോളം രൂപ ചെലവഴിച്ച പദ്ധതി പൂർത്തിയാക്കണമെങ്കിൽ ശക്തമായ രാഷ്ട്രീയ തീരുമാനവും ഒപ്പം മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരവും നേടിയെടുക്കേണ്ടതുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter A K Abhilash, in reporter, Kasaragod.
A K Abhilash നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. എ കെ അഭിലാഷ്, പണിതിട്ടും പണിതിട്ടും തീരാത്ത ഒരു മെഡിക്കൽ കോളേജായി കാസർഗോഡ് ഇങ്ങനെ തുടരുകയാണ്. കാസർഗോഡുകാർ ഇപ്പോഴും മംഗലാപുരത്തെ ആശ്രയിക്കേണ്ടി വരുന്നൊരു പരിതാപകരമായ അവസ്ഥയുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ പരിഗണന ഇവയിലൊന്നും പതിയാത്തത് എന്തുകൊണ്ടായിരിക്കും? ഇതെന്നത്തേക്കായിരിക്കും പണി പൂർത്തിയാവുക? ഇത് എന്നായിരിക്കും ഇൻപേഷ്യൻസിനെ അനുവദിച്ചുകൊണ്ട് കിടത്തി ചികിത്സ നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് കാസർഗോഡ് മെഡിക്കൽ കോളേജ് വരിക? എന്തെങ്കിലും സൂചനയുണ്ടോ അഭിലാഷ്? ചെറിയ സാങ്കേതിക തടസ്സമുണ്ട്.
കഴിഞ്ഞ മാസങ്ങൾ
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ അഭിലാഷ്.
രണ്ടു വർഷങ്ങൾക്കകം കാസർകോട്ടെ മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രാവർത്തികമാകുമെന്നാണ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ഉറപ്പ് നൽകിയത്. പക്ഷേ അതിനാവശ്യമായ അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നും കാസർകോട് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് വളരെ വസ്തുതമായ ഒരു കാര്യം. കാരണം അതിനാവശ്യമായ കിടത്തി ചികിത്സ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴുള്ളത്
ചികിത്സ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴുള്ളത് ഒ പി മാത്രമാണ്. ഒൻപത് മണി മുതൽ ഒരു മണി വരെയുള്ള ഒ പി സൗകര്യം മാത്രമാണ്. പതിനെട്ടോളം ഡോക്ടർമാർ ഇപ്പോഴും ഇവിടെയുണ്ട്. അതിൽ പതിനൊന്ന് പേർ പി എസ് സി വഴി എത്തിയവരാണ്. പക്ഷേ ഇവിടെ കിടത്തി ചികിത്സ സൗകര്യം ഇല്ലാത്തത് തന്നെയാണ് പ്രധാന പ്രതിസന്ധി.
ചെറിയ സാങ്കേതിക തടസ്സമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയാണ്. കാസർഗോഡ് യഥാർത്ഥത്തിൽ തന്നെ മെഡിക്കൽ കോളേജിന് വിളിക്കാൻ പോലും കഴിയില്ല. കെട്ടിട നിർമ്മാണം പോലും പൂർത്തിയായിട്ടില്ല. അവിടെ കിടത്തി ചികിത്സ ഇല്ലാത്ത സാഹചര്യമുണ്ട്. ഇൻപേഷ്യൻസിനെ അനുവദിക്കുന്നില്ല. ഒ പി മാത്രമാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ഇപ്പോഴും ആരോഗ്യം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മംഗലാപുരത്തെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യവുമുണ്ട് എന്നാണ് എ കെ അഭിലാഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജുകൾക്കെല്ലാം ഇതെന്ത് സംഭവിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.